ബീഫിൻ്റെ ചാറെങ്കിലും ഉരുളിയുടെ അടിയിൽ നിന്ന് കിട്ടിയാനെ. അത് ഇത്തിരൂടെ വൃത്തിക്ക് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. മിസ്രയീമിലെ ഇറച്ചിക്കലങ്ങളും ബീഫിൻ്റെ ഗ്രേവിയും ഓർത്തു വയ്ക്കുകയും പഴയ അടിമത്തത്തിൻ്റെ ഇറച്ചിച്ചാറ് നാക്കിൽ ഓർത്തിരിക്കുകയും ഇന്നലത്തെ മന്ന മറക്കുകയും ചെയ്യുന്ന രോഗത്തിൻ്റെ പേരെന്താ? ഇതൊരു കൺവീനിയന്റ് മെമ്മറി സിൻഡ്രോമാണ്. നമുക്കില്ലേ, നമുക്ക് സൗകര്യമുള്ളത് മാത്രം ഓർത്തു വയ്ക്കും. ചിലതൊക്കെ നമ്മൾ സൗകര്യപൂർവ്വം മറക്കും. എൻ്റെ ചങ്ങാതിമാരെ, ഈ രാത്രി ആലോചിച്ച് നോക്കിക്കേ, ചിലതൊക്കെ നാം മറന്നുപോയി. താങ്ങിയ കരങ്ങളുണ്ട്, നീന്തിയ കണ്ണീർപ്പുഴകളുണ്ട്, ഒരു വാക്കുകൊണ്ട് താങ്ങിയവരുണ്ട്, ജീവിതം ഇത്ര എത്തുമെന്ന് വിചാരിക്കാത്ത രാത്രികളുണ്ട്. ഇന്നിങ്ങനെ ആക്കി വച്ചിരിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മൾ വിചാരിക്കുന്നില്ലേ, എനിക്കാരോടും കടപ്പാടില്ല, എനിക്കാരെയും നോക്കേണ്ട കാര്യമില്ല, എനിക്കങ്ങനെ ആരോടെയും അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല.